എരിമയൂർ മണ്ഡലം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരിമയൂർ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
KPCC member പാളയം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ എരിമയൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആൾ എന്താണ് ചെയ്തതെന്നും ഇവിടുത്തെ ജനപ്രതിനിധികൾ എന്തെല്ലാം ചെയ്തതെന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പഞ്ചായത്ത് അവരുടെയാണ്, ബ്ലോക്ക് പഞ്ചായത്ത് അവരുടെയാണ്, ജില്ലാ പഞ്ചായത്ത് അവരുടെയാണ്, MLA അവരുടെയാണ്, MP അവരുടെയാണ്. ഈ പറയത്തക്കതായുള്ള ഒരു വികസനം ചെയ്യാതെ സാധാരണക്കാരെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, സാധാരണക്കാരെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും നൽകേണ്ട ആനുകൂല്യം പോലും നൽകാതെ അവരെ വഞ്ചിച്ചുകൊണ്ട് പോകുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ പോകുമ്പോൾ, തീർച്ചയായും എരിമയൂർ പഞ്ചായത്ത് ഈ ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് എരിമയൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ റിസൾട്ട് വരുമ്പോൾ എരിമയൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFുമാണ് ഉറപ്പുവരുത്തുന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ എന്റെ നേതാക്കളുടെ സഹപ്രവർത്തകർക്ക് കഴിയണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി മുരളീധരൻ അധ്യക്ഷനായി. KPCC member V Sudarsanan, block Congress vice president P P Gopalan, സംസ്കാര സാഹിതി നിയോജകമണ്ഡലം ചെയർമാൻ എം വി സജീവ് കുമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റ്, മറ്റ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.